മുൻ രാഷ്ട്രപതി ഡോക്ടർ കെ ആർ നാരായണൻ ഓർമ്മയായിട്ട് ഇരുപത് വർഷം പൂർത്തിയാകുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രഥമ വിദ്യാലയമായ കുറിച്ചിത്താനത്തെ ഗവൺമെന്റ് എൽ പി എസിന്റെ പ്രധാന കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ സ്കൂൾ അധികൃതരെ വിഷമത്തിലാക്കുകയാണ്. സ്കൂളിന്റെ പ്രധാന കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ ബലക്ഷയമാണ് പ്രശ്നമാവുന്നത്. ഓടുമേഞ്ഞ കെട്ടിടത്തിന്റെ മേൽക്കൂര പട്ടികകളും മറ്റും ഒടിഞ്ഞ് ഏതു നിമിഷവും തകർന്നു വീഴാനുള്ള സാധ്യതയാണുള്ളത്. ഇതേ തുടർന്ന് കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ക്ലാസുകൾ മറ്റു കെട്ടിടങ്ങളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കനത്ത മഴയും കാറ്റും ഉണ്ടാവുമ്പോൾ മേൽക്കൂര തകരുമോ എന്ന ആശങ്കയിലാണ് സ്കൂൾ അധികൃതർ. കെട്ടിടത്തിന്റെ പുനർനിർമ്മാണത്തിന് ഫണ്ട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജോസ് കെ മാണി എം പിക്കും മോൻസ് ജോസഫ് എം എൽ എക്കും സ്കൂൾ അധികൃതർ നിവേദനം നൽകി. കെ ആർ നാരായണന്റെ നാമധേയത്തിലുള്ള സ്കൂളിന്റെ കെട്ടിടം ഉചിതമായ രീതിയിൽ പുനർനിർമ്മിക്കുന്ന കാര്യം വിദ്യാഭ്യാസ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി നടപടികൾ സ്വീകരിക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
അപ്പൊ നമുക്ക് ഏതായാലും പുതിയ കെട്ടിടം എന്നത് തന്നെ ആ, കാര്യമായിട്ട് ആലോചിക്കാം. പക്ഷെ ഇപ്പോൾ വരാൻ പോകുന്ന പ്രശ്നം, ഇപ്പോൾ ലോക്കൽ പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ നാളെ പ്രഖ്യാപിക്കും. അപ്പൊ പിന്നെ രണ്ട് മാസത്തേക്ക് പെരുമാറ്റച്ചട്ടമാണ്. അത് കഴിഞ്ഞ് നമ്മൾ അതിന്റെ റിസൾട്ടെല്ലാം വന്ന് പുതിയ ഭരണസമിതി വന്നു കഴിയുമ്പോൾ ഒന്നോ രണ്ടോ മാസം നിയമസഭ പ്രഖ്യാപിക്കും. അപ്പൊ നിയമസഭ ഇലക്ഷനിലേക്ക് പോകാം. അപ്പൊ പിന്നെ അപ്പൊ മിക്കവാറും ഇത് പുതിയ സർക്കാർ പുതിയ കാലഘട്ടമൊക്കെ വന്നാലാണ് നമുക്ക് നടപ്പാക്കാൻ കഴിയുമെന്ന പ്രായോഗികമായ പ്രശ്നമുണ്ട്. എങ്കിൽ പോലും കുറിച്ചിത്താനത്തെ മുൻ രാഷ്ട്രപതി കൂടി പഠിച്ച വിദ്യാലയം എന്ന നിലയിൽ ഇക്കാര്യത്തിൽ മുൻഗണന നൽകുന്ന- നൽകുന്നതാണ്. നമുക്ക് ഇതിനുവേണ്ടി ഒറ്റക്കെട്ടായി പരിശ്രമിക്കാം. ബഹുമാനനായ പൊതുവിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുമായി ഇക്കാര്യങ്ങൾ തീർച്ചയായിട്ടും ഞാൻ ചർച്ച ചെയ്യാം.
Headmistress Shalini Joseph, S M C chairman M K Rajan, P T A president Satheesh Chandran, M P T A president Asha Sreedharan, P T A അംഗം അനൂപ് ആർ നായർ തുടങ്ങിയവർ ചേർന്നാണ് എം പിക്കും എം എൽ എക്കും നിവേദനങ്ങൾ നൽകിയത്.